പണ്ട് ബ്രിട്ടീഷുകാരോട് പോരാടാൻ വേണ്ടിയിട്ട് ഹൈന്ദവരുടെ ഊർജ്ജം കളയണ്ട എന്ന് പറഞ്ഞൊരു വ്യക്തിയുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എത്ര കൃത്യമായിരുന്നു അദ്ദേഹത്തിൻ്റെ വാക്കുകൾ എന്നുള്ളതാണ്. ഈ ഒരു കാലഘട്ടത്തിൽ നമ്മളത് മനസ്സിലാക്കണം. പലപ്പോഴും പല സോഷ്യൽ മീഡിയ ഇടങ്ങളിലും കളിയാക്കലിൻ്റെ രൂപത്തിലാണ് ഇതിനെ കൊണ്ടുവരാറുള്ളത്, അല്ലെങ്കിൽ ഈ വാക്കിനെ കൊണ്ടുവരാറുള്ളത്. അദ്ദേഹത്തിന് കൃത്യമായിട്ട് അറിയാമായിരുന്നു, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞാൽ ഈ ഇന്ത്യ രണ്ടായി വിഭജിക്കും, അതിലൊന്ന് ഇസ്ലാമിക രാജ്യമാകുമെന്നുള്ളത് വളരെ കൃത്യമായിക്കൊണ്ട് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അല്ലെങ്കിൽ ഗാന്ധിജി അത് ചെയ്യുമെന്ന് വളരെ കൃത്യമായിക്കൊണ്ട് പുള്ളിക്കാരൻ അറിയായിരുന്നു. അതുകൊണ്ടാണ് പുള്ളിക്കാരൻ പറഞ്ഞത്, ഈ പറയുന്ന വെള്ളക്കാരോട് ഏറ്റുമുട്ടിയിട്ട് ഊർജ്ജം കളയാൻ നിൽക്കണ്ട, അത് വെറുതെയാണ്. കാരണം നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഭാരതം ഒരിക്കലും നിങ്ങൾക്ക് കിട്ടില്ല, പകരം അതിൻ്റെ പകുതി തുണ്ടേ നിങ്ങൾക്ക് കിട്ടുള്ളൂ, പകുതി ഇസ്ലാമിക രാജ്യമായിട്ട് പോകും. ആ ഇസ്ലാമിക രാജ്യം ഭാവിയിൽ നിങ്ങൾക്ക് ദോഷകരമായിട്ട് മാറും എന്നുള്ളത് വളരെ കൃത്യമായിക്കൊണ്ട് പുള്ളിക്കാരനെ അറിയുന്നത് കൊണ്ടാണ് പുള്ളിക്കാരൻ അന്നെന്ത് പറഞ്ഞത്, ഹൈന്ദവരായിട്ടുള്ള ചെറുപ്പക്കാർ വെറുതെ ഊർജ്ജം കളയേണ്ടതില്ല. എത്ര കൃത്യമായിരുന്നു നോക്കണം അന്നത്തെ ആൾക്കാരുടെ കാഴ്ചപ്പാടല്ലേ. മഹാത്മാഗാന്ധി പറഞ്ഞ മനുഷ്യൻ ജിന്നയ്ക്ക് വേണ്ടിയിട്ട് പാകിസ്ഥാൻ അങ്ങ് വെട്ടിക്കൊടുത്തു. ആ കൊടുത്തതിന് ശേഷം ഇന്ത്യക്ക് എന്തെങ്കിലും സമാധാനം ഉണ്ടായിട്ടുണ്ടോ? എന്നും ഇന്ത്യക്ക് സമാധാനക്കേട് ഉണ്ടാക്കിയിട്ടുള്ളത് ഈ പാകിസ്ഥാനികളാണ്. അതായത് ഇന്ത്യ വെട്ടി പൊളിച്ചു കൊടുത്ത് നിങ്ങൾ നിങ്ങളുടെ രാജ്യമായിട്ട് പൊക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ അനുവദിച്ച് വിട്ടുകൊടുത്തു. അതിനുശേഷം ഇന്ത്യ അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള പല കാരണങ്ങളും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഈ പറയുന്ന പാകിസ്ഥാനികളെ കൊണ്ടാണ്. അപ്പോൾ അത്രയും വളരെ കൃത്യമായിക്കൊണ്ടന്ന് ഹൈന്ദവരോട് പറഞ്ഞു, വേണ്ട, ആ പണിക്ക് നിൽക്കണ്ട, ഇവർ ചതിക്കും, ഗാന്ധി ഇത് വെട്ടിപ്പൊളിച്ചു കൊടുക്കും, അതുകൊണ്ട് നിങ്ങൾ ഊർജ്ജം കളയണ്ട. അന്ന് ഹൈന്ദവരായിട്ടുള്ള ആളുകളായിരുന്നു പിന്മാറിയിരുന്നെങ്കിൽ ഇന്ത്യക്ക് ഒരിക്കലും സ്വാതന്ത്ര്യം കിട്ടില്ലായിരുന്നു. അന്ന് ഹൈന്ദവർ വളരെയധികം ബുദ്ധിമുട്ടി, ഒരുപാട് പേര് മരിച്ചു വീണു, ഒരുപാട് അമ്മമാർ കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ടു, ഒരുപാട് ഭാര്യമാർക്ക് ഭർത്താക്കന്മാർ നഷ്ടപ്പെട്ടു, ഒരുപാട് മക്കൾക്ക് അച്ഛനെ നഷ്ടപ്പെട്ടു. പക്ഷെ അതുകൊണ്ട് എന്താ ഗുണമുണ്ടായത്? അവസാനം ഇത് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് ഇത് രണ്ടായിട്ട് ഭാഗിച്ചു കൊടുത്തു. അവസാനം നമുക്ക് തന്നെ ഇത് പണിയായി. അന്ന് എത്ര കൃത്യമായിട്ടാണ് പുള്ളിക്കാരൻ അത് പറഞ്ഞത്. നോക്കണം ഇവരുടെയൊക്കെ ദീർഘവീക്ഷണം എത്രത്തോളം ഉണ്ടെന്ന്. ഇന്ന് പല സോഷ്യൽ മീഡിയ പോസ്റ്റിൻ്റെയും കമൻറ്റ് ബോക്സിൽ കാണാം, അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, ഇതാണ് നിങ്ങളുടെ രാജ്യസ്നേഹം എന്ന് പറഞ്ഞിട്ട്. അദ്ദേഹം യഥാർത്ഥ രാജ്യസ്നേഹിയായിരുന്നു. കാരണം ഇന്ത്യ വെട്ടിപ്പൊളിക്കുന്ന അദ്ദേഹത്തിന് ഇഷ്ടമല്ലായിരുന്നു. ഇന്ത്യ വെട്ടിപ്പൊളിച്ചില്ലായിരുന്നെങ്കിൽ ഇന്ന് ഭീമമായിട്ടുള്ള ഇന്ത്യക്കുള്ള തുകകൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എത്രയോ ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുന്നു. എന്തിനാണ്? നമുക്കൊരു ശത്രുവുണ്ട്, പൊതുശത്രു ഉണ്ടായി, ഒരു ഇസ്ലാമിക രാജ്യം തൊട്ടപ്പുറത്തുണ്ടായി. അവരെയും കൊണ്ട് നാളെ ഇങ്ങോട്ട് ബുദ്ധിമുട്ടാകുമെന്ന് ഗാന്ധിക്ക് അറിയില്ലായിരിക്കും, അയാൾ പൊട്ടനാണ്. ആയതുകൊണ്ടാണല്ലോ ഇത് പൊളിച്ചു കൊടുത്തത്. ഇല്ലെങ്കിൽ പറയണ്ടേ, നടക്കൂല മോനെ, ആ പരിപാടി വേണ്ട, ഇത്രയും ഭാഗം ഇന്ത്യയായിട്ട് തുടരട്ടെ എന്ന് പറയില്ലേ. എന്നാൽ നമ്മളിന്ന് ഈ പറയുന്ന പോലെ മുസ്ലിങ്ങളും ഹിന്ദുക്കളും സഹോദരന്മാരെ പോലെ ജീവിച്ചേനെ, യാതൊരു ശത്രുതയും ഉണ്ടാവില്ലായിരുന്നു.
പക്ഷെ അത് വെട്ടിക്കീറി പൊളിച്ച് അവർക്ക് അവകാശം കൊടുത്ത് വിട്ടു. അപ്പോൾ പിന്നെ അവർക്ക് എന്തായി? അവർക്ക് രാജ്യം കിട്ടി, അവരുടേതായ ശരീരത്തിലോ കൊണ്ട് നടന്നു. അവിടെ ഉണ്ടായിരുന്നു അന്ന് ഈ വാക്ക് കേൾക്കാതെ കുറേ എണ്ണം പാകിസ്ഥാനിൽ പോയി. ഈ പറയുന്ന ക്രൈസ്തവരായിട്ടുള്ള ആളുകളും ഹൈന്ദവരായിട്ടുള്ള ആളുകളൊക്കെ അവിടോട്ട് പോയി. എന്തായി അവസാനം ഉണ്ടായത്? എത്ര പേര് കൊല ചെയ്യപ്പെട്ടു? എത്ര പേര് മതം മാറ്റി? ഇരുപത് ശതമാനം ഉണ്ടായിരുന്ന ന്യൂനപക്ഷം ഒരു ശതമാനത്തിലോട്ട് അവിടെ മാറി. അപ്പോൾ ഇതൊക്കെ എത്ര ദീർഘവീക്ഷണത്തോടു കൂടിയാണ് അദ്ദേഹം കണ്ടിരുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ആ പാകിസ്ഥാൻ ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് നമ്മുടെ പത്തിരുപത്താറ് ജീവൻ പോവില്ലായിരുന്നു. ഇതിന് മുമ്പ് പോയ ജീവനുകളും പോവില്ലായിരുന്നു. എത്രയോ എന്താ പറയുക, മിലിറ്ററി ഉദ്യോഗസ്ഥന്മാർ, പാവപ്പെട്ട ഒരുപാട് പട്ടാളക്കാർ നമുക്ക് നഷ്ടപ്പെട്ടു. ഒരുപാട് ധനനഷ്ടങ്ങളുണ്ടായി. ഇതെല്ലാം ഈ വെട്ടിക്കീറി പൊളിച്ച് കൊടുത്തുകൊണ്ടുണ്ടായതാണ്. ഇല്ലെങ്കിൽ ഇന്ത്യ എത്ര സുന്ദരമായേനെ, എല്ലാവരും സഹോദര സഹോദരന്മാരെ പോലെ ജീവിച്ചേനെ. മനസ്സിലായില്ലേ? അപ്പോൾ കുറ്റം പറയുമ്പോഴേ നോക്കിയും കണ്ട് കുറ്റം പറയണം. മനസ്സിലായ? മനസ്സിലായ? <laughs>